എൻ്റെ പേര് എലിസബത്ത്. ഞാൻ പാലക്കാട് നിന്ന് വരുന്നു. ഞാൻ മെയ് ഇരുപത്തി ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് എൽറുഹ ധ്യാനത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ധ്യാനത്തിന് വന്ന സമയത്ത് വന്നപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ അച്ഛൻ ആരാധനയിൽ വിളിച്ചു പറഞ്ഞു, ഉറക്കക്കുറവുള്ളവരെ ദൈവം സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. എനിക്ക് സാധാരണ സ്ഥലം മാറി കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരാറില്ലായിരുന്നു. ഒരു മണിക്കൂർ തൊട്ട് മൂന്ന് മണിക്കൂർ വരെ ഞാനിങ്ങനെ സമയം നോക്കി ഇരുന്ന് അത് കഴിഞ്ഞിട്ടാണ് ഉറക്കം എനിക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ധ്യാനത്തിന് ഞാൻ ഞായറാഴ്ച തൊട്ടുള്ള ദിവസം തൊട്ട് എനിക്ക് കടന്ന ഉടനെ തന്നെ ഞാൻ ഉറങ്ങിപ്പോയി. ഈ നാല് അഞ്ച് ദിവസം എനിക്ക് കടന്നപ്പോൾ തന്നെ പെട്ടെന്ന് ഞാൻ ഉറങ്ങിപ്പോയി. അത്ഭുത ജപമാലയിൽ ഞാൻ എല്ലാ ദിവസവും ചൊവ്വാഴ്ചയും പങ്കെടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ദിവസം അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഒച്ചിൻ്റെ ശല്യമുള്ള വീടുകളിൽ നിന്ന് ഒച്ചിൻ്റെ ശല്യം മാറ്റുന്നു എന്ന്. എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ബാത്റൂമിൽ ഒച്ചിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അത് ദിവസവും ചിലപ്പോൾ രണ്ട് തൊട്ട് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ പല പല ദിവസങ്ങളിൽ പല എണ്ണത്തിലായിരുന്നു ഒച്ചിനെ കണ്ടുകൊണ്ടിരുന്നത്. അത് നല്ല നീളമുള്ള ഒച്ചായിരുന്നു. കാണുമ്പോൾ തന്നെ നമുക്ക് അറപ്പും ഒക്കെ തോന്നുമായിരുന്നു അത് കാണുമ്പോൾ. പക്ഷെ അച്ഛൻ ഇത് വിളിച്ചു പറഞ്ഞ പിന്നെ വീട്ടിൽ ഇതുവരെ ഒച്ചിൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് പല്ലിന് വേദന ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡെൻറ്റിസ്റ്റിനെ കാണാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ കാണുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, പല്ലുവേദനയുള്ളവർ പ്രാർത്ഥിക്കുക, ദൈവം സുഖപ്പെടുത്തുന്നുണ്ട് എന്ന്. അപ്പോൾ ഞാനത് ഞാൻ തന്നെയാണെന്ന് വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നീട് എനിക്ക് പക്ഷേ പല്ലുവേദന ഉണ്ടായിട്ടില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.